ഇ ഓഫീസിന്റെ ഈ വീഡിയോയിൽ ഇൻട്രാ അല്ലെങ്കിൽ ഇന്റർ ഇ ഓഫീസ് വഴി വന്ന കത്തുകൾ എങ്ങനെ റെസിപ്റ്റ് ആക്കി മാറ്റാം എന്ന് നോക്കാം. സി are you അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത ശേഷം ഇന്റർ അല്ലെങ്കിൽ ഇൻട്രാ ഓഫീസ് വഴി വന്ന കത്തുകൾ ലഭിക്കാനായി ഇടതുഭാഗത്തുള്ള മെനുവിൽ നിന്നും റിസീവ്ഡ് ലെറ്റേഴ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇൻട്രാ ഓഫീസ് ലഭിക്കാനായി ഇൻട്രാ ഓഫീസിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വന്ന വിൻഡോയിൽ സി ആർ യുവിലേക്ക് അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും വന്ന എല്ലാ കത്തുകളും ലിസ്റ്റ് ചെയ്ത് കാണിക്കും. ഇവിടെ നിന്ന് ഒരു കത്ത് ഡയറക്റ്റ് ആയി റെസിപ്റ്റ് ആക്കി മാറ്റാൻ ആ കത്തിനു നേരെയുള്ള ഡയറൈസ് എന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇടതുഭാഗത്തുള്ള വിൻഡോയിൽ നിന്നും നമുക്ക് വേണ്ട കത്ത് സെലക്ട് ചെയ്ത് വലതുഭാഗത്തോട്ട് ആരോ കീയിൽ ക്ലിക്ക് ചെയ്ത് മാറ്റണം. വലതുഭാഗത്തോട്ട് മാറ്റിയ കത്ത് ശരിയാണോ എന്ന് കൺഫേം ചെയ്യാൻ പ്രിവ്യൂ ഓപ്ഷനും ഇവിടെ അവൈലബിൾ ആണ്. ശരിയായ കത്ത് തന്നെയാണ് സെലക്ട് ചെയ്തത് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം താഴെയുള്ള ഡയറൈസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നേരത്തെ റെസിപ്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത അതേ വിൻഡോ തന്നെ പ്രത്യക്ഷപ്പെട്ടു. ഇടതുഭാഗത്ത് നമ്മൾക്ക് ഇൻട്രാ ഓഫീസിൽ വന്ന കത്തും അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി മുൻപ് ചെയ്ത വീഡിയോയിൽ ഉള്ളതുപോലെ തന്നെ ഇതിന്റെ മെറ്റാഡേറ്റ ഫിൽ ചെയ്ത് റെസിപ്റ്റ് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇ ഓഫീസിന്റെ അടുത്ത വീഡിയോയിൽ നമുക്ക് ഒരു ഫയൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യും എന്ന് നോക്കാം.